പീരുമേട് താലൂക്കിൽ 174 പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. താലൂക്കിലെ 7 പഞ്ചായത്തുകളിൽ നിന്നും ലഭിച്ച അപേക്ഷകളിൽ അർഹരായവരെ കണ്ടെത്തിയാണ് റേഷൻ കാർഡുകൾ അനുവദിച്ച് നൽകിയത്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് OV Joseph വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പീരുമേട് താലൂക്കിലെ 7 പഞ്ചായത്തുകളിൽ നിന്നും ലഭിച്ച അപേക്ഷകളിൽ അർഹരായ 174 പേരെ കണ്ടെത്തി മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിച്ചു. പീരുമേട് താലൂക്ക് സപ്ലൈ ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ താലൂക്ക് തല മുൻഗണന റേഷൻ കാർഡുകളുടെ വിതരണ ഉദ്ഘാടനം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് OV Joseph നിർവഹിച്ചു.
അപ്പോൾ നല്ലൊരു കാര്യമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്, അല്ലേ? കാരണം സർക്കാരിൻ്റെ പരിശോധനയിൽ അനർഹ ആയപ്പെട്ടവർ BPL-ഉം അല്ലാത്തവരെ പിന്നെ BPL പെട്ടവർ പിന്നെ APL ആയിട്ടുള്ളവർ ഉണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തീവ്രയത്നം എന്നുള്ള നിലയിൽ സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ റേഷൻ ഇൻസ്പെക്ടർമാരും എല്ലാം കൂടെ ചേർന്ന് ഇപ്പോൾ നിങ്ങളെ കണ്ടുപിടിച്ച് 174 എണ്ണം ഇവിടെ പാസ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാർഡ് വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്കാണ് ഞങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം പ്രഖ്യാപിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഇപ്പം അവിടെ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Naushad അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസർ M Ganesan, rationing inspector Sijimon Thomas എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.